കേരള ബാങ്ക് cherupuzha ശാഖയിൽ ഇടപാടുകാരുടെ സംഗമം നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Edwings, Kerala's favourite study abroad consultant.
ബാങ്കുകളുടെ സാമ്പത്തിക വർഷാരംഭത്തിൽ ഇടപാടുകാരുടെ സേവനങ്ങളെയും സംഭാവനകളെയും വിലയിരുത്തി അനുമോദിക്കുന്നതിനായിട്ടാണ് കേരള ബാങ്ക് cherupuzha ശാഖയിൽ ഇടപാടുകാരുടെ സംഗമം നടത്തിയത്. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമ പരിപാടി enterprises development executive M Varun Raj ഉദ്ഘാടനം ചെയ്തു.
യൂസ് ചെയ്തിട്ടുള്ളൂ. അതിപ്പോൾ അറിയാത്തത് കൊണ്ടാണോ അതോ എന്താണ് കാരണം എന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. കാരണം ഞാൻ ഈ cherupuzha പഞ്ചായത്തിൽ വന്ന സമയം മുതൽ സർക്കാരിൻ്റെ പദ്ധതിയായിട്ട് നമ്മൾ ഈ സംരംഭ വർഷം 2022-ൽ ആചരിക്കുമ്പോൾ തൊട്ട് പഞ്ചായത്ത് തലങ്ങളിൽ സംരംഭ വർഷം പദ്ധതിൻ്റെ ഭാഗമായി GOT, അതായത് ജനറൽ ഓറിയന്റേഷൻ പ്രോഗ്രാം, GOT എന്നുള്ളൊരു ട്രെയിനിങ് ക്യാമ്പ് നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് GOT അത് കൊടുക്കാൻ വേണ്ടിയിട്ട് സർക്കാരിൻ്റെ തലത്തിൽ നിന്നുള്ളൊരു നിർദ്ദേശം ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ രണ്ട് വട്ടം നമ്മൾ കഴിഞ്ഞ സാമ്പത്തിക വർഷവും അതുപോലെ തന്നെ ഈ ഒരു സാമ്പത്തിക വർഷവും നമ്മൾ രണ്ട് പരിപാടി നമ്മൾ പഞ്ചായത്തിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരു പത്തെഴുപത് ഓളം പേര് അതിൻ്റെ അകത്ത് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും അതിൻ്റെ അകത്ത് വന്ന ആൾക്കാരിൽ കുറച്ച് പേര് മാത്രമേ വീണ്ടും ഈ സർക്കാരിൻ്റെ പദ്ധതികൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ബെനിഫിറ്റ് നേടിയെടുത്തവരുണ്ടായിരുന്നുള്ളൂ. ബാക്കി ഇതിൻ്റെ അകത്ത് വരാത്ത കുറേ ആൾക്കാർ സംരംഭം തുടങ്ങുകയും അവർക്കൊന്നും ഇതിൻ്റെ ആനുകൂല്യങ്ങൾ കിട്ടിയിട്ടില്ല. നമ്മുടെ പദ്ധതീൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ പല പദ്ധതികളും നമുക്ക് തുടങ്ങുന്നതിന് മുമ്പ് ലോൺ എടുത്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, സബ്സിഡി കൊടുക്കാൻ പറ്റുള്ളൂ. നിങ്ങളിപ്പം ഇന്ന് തുടങ്ങിക്കഴിഞ്ഞാലും നാളെ നമുക്ക് അതിൻ്റെ സബ്സിഡി തരണം എന്ന് പറഞ്ഞാൽ നടക്കാത്ത സംരംഭങ്ങളാണ് നമ്മുടെ പഞ്ചായത്തിൽ കൂടുതലും. കാരണം അങ്ങനെ കൊടുക്കാനുള്ള പ്രൊവിഷൻ ഇല്ല നമുക്ക്.
ശാഖാ മാനേജർ തോമസ് MJ സ്വാഗതം പറഞ്ഞു. ബാങ്ക് ഏരിയ മാനേജർ KJ Shyamlal അധ്യക്ഷത വഹിച്ചു.
ഇതേപോലത്തെ ഇടപാട് സംഗമം നടത്തുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇവിടെ ഇടപാട് സംഗമം നടത്തുന്നത്. അപ്പോൾ അതിലേക്ക് കഴിഞ്ഞ ഘട്ടങ്ങളിലെല്ലാം നമ്മളെ ഈ പ്രവർത്തനങ്ങളിൽ ഇപ്പോൾ cherupuzha പരിധിയിൽ ഏറ്റവും അധികം വായ്പ നിലവിൽ നടത്തി വരുന്നത് നമ്മുടെ ഈ cherupuzha ശാഖയാണ്. ഇപ്പോൾ നിലവിൽ തന്നെ ഏകദേശം 160 കോടി ബിസിനസ്സാണ് നമ്മുടെ ഈ cherupuzha ശാഖയിൽ. അതിൽ തന്നെ 85 കോടി വായ്പയാണ്, ബാക്കി 75 കോടി ഡെപ്പോസിറ്റാണ്. ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ അതിൽ കുറച്ചും കൂടി മെച്ചപ്പെടുത്തിക്കൊണ്ട് അത് 200 കോടി വായ്പ സമയം നമ്മൾ മൊത്തം ബിസിനസ് ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഇടപാട് സംഗമത്തിൻ്റെ ഏറ്റവും പ്രധാന ലക്ഷ്യം. അപ്പോൾ ആ ലക്ഷ്യത്തിൽ ഏറ്റവും മികച്ച സംരംഭകർക്ക് വേണ്ടുന്ന പുതുതായി ഉള്ള വായ്പകൾ ഏത് വിധത്തിൽ നൽകാം എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു ക്ലാസ്സാണ് ഇതിലേക്ക് നമ്മൾ ആദ്യം തന്നെ സജസ്റ്റ് ചെയ്തത്.
സ്വയം സംരംഭക വായ്പകൾ, ഗവൺമെന്റ് ആനുകൂല്യം സംബന്ധിച്ച വിശദീകരണം എന്നീ വിഷയങ്ങളിൽ ക്ലാസുകളും നടന്നു. Bank assistant manager KM Prashant നന്ദി പറഞ്ഞു.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.